ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? ഞാൻ ദേ ഇവിടെ ബാംഗ്ലൂരാണ്, ഹാപ്പി ആയിട്ടിരിക്കുന്നു. കുറച്ചധികം നാൾക്ക് ശേഷം ചേച്ചിമാരുടെ കൂടെ ഇങ്ങനെ ഒരുമിച്ച് മൂന്ന് പേരും കൂടെ ഒരു പ്രത്യേക രസമാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എനിക്ക് ഫീൽ ചെയ്തത് മിക്ക ഫ്ലാറ്റിന്റെയും ഫ്രണ്ടിൽ ഇങ്ങനെ കോലമൊക്കെ വരച്ചിട്ടിട്ടുണ്ട്. അത് കാണുമ്പോൾ ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി ആണല്ലേ. ഇവിടെ ഒരു 11 മണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ചൂടാണ്. പക്ഷെ രാവിലത്തെ സമയങ്ങളിൽ നാട്ടിലേക്കാളും കുറച്ചും കൂടെ ഒരു തണുത്ത ക്ലൈമറ്റ് ആണ് കേട്ടോ. ഫ്ലാറ്റിന്റെ ഗ്രൗണ്ട് ഏരിയയിൽ 2-3 ഊഞ്ഞാലൊക്കെ ഉണ്ട്, പിള്ളേർക്ക് കളിക്കാൻ പറ്റിയ കുഞ്ഞെ പാർക്കൊക്കെ പോലെ. അപ്പോൾ അവിടെയൊക്കെ പോയിരുന്ന് ചായയൊക്കെ കുടിച്ചു. അങ്ങനെ ഇന്നത്തെ മോർണിംഗ് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. എങ്ങനെയുണ്ടായിരുന്നു നിങ്ങളുടെ മോർണിംഗ്? ഇന്നത്തെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് നല്ല കിടിലൻ സാമ്പാറും ഇഡ്ഡലിയായിരുന്നു. ചേച്ചിമാരും ഞാനും ബാംഗ്ലൂർ വരുന്നതിന്റെ മെയിൻ ഉദ്ദേശ ലക്ഷ്യം ഷോപ്പിംഗ് തന്നെയാണ്. അപ്പോൾ അതൊക്കെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റിന്റെ ഒപ്പം ഇങ്ങനെ പ്ലാൻ ചെയ്യുമായിരുന്നു. അപ്പോൾ എല്ലാവർക്കും have A nice day.